ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നോമ്പ് തുറക്ക് സമൂസ ഷീറ്റ് വെച്ചിട്ട് നല്ലൊരു സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം. ഇത് സോസിലൊക്കെ ഡിപ്പ് ചെയ്തിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 2 സവോള കട്ട് ചെയ്തതും 2 മുട്ട പുഴുങ്ങിയത്, പിന്നെ കുറച്ച് മല്ലിയില കട്ട് ചെയ്തത്, 3 പച്ചമുളക് കട്ട് ചെയ്തതും 1.5 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ കുറച്ച് കറിവേപ്പില.
ചൂടായ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ടുകൊടുക്കാം. അതൊന്ന് ഇളക്കിയതിന് ശേഷം പച്ചമുളക് കട്ട് ചെയ്തതും കറിവേപ്പിലയും കൂടെ ഇട്ടുകൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് മൂത്ത മണം വരുന്ന സമയത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവോളയും കൂടെ ഇട്ടുകൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സവോളയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി സവോള നന്നായിട്ട് സോഫ്റ്റ് ആകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. കുറച്ചൊന്ന് സോഫ്റ്റായി കഴിഞ്ഞാൽ നമ്മൾക്കിതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണിനേക്കാളും കുറച്ചും കൂടെ താഴെയായിട്ട് മുളക് പൊടി, 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി, 1/4 ടീസ്പൂണ് ഗരം മസാല പൗഡർ, 1/4 ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്നും കൂടെ വഴറ്റിയെടുക്കാം. പിന്നെ ഇതിൽ ചേർക്കുന്ന മസാലപ്പൊടികളൊക്കെ പിന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മസാലപ്പൊടികൾ ഏതാണെന്നൊക്കെ വെച്ചാൽ മാറ്റം വരുത്താം കേട്ടോ. പിന്നെ ഈ നോമ്പ് സമയത്തൊക്കെ നമുക്ക് നല്ലത് കൂടുതൽ എരിവില്ലാത്ത പലഹാരങ്ങളായിരിക്കും. അപ്പോൾ കഴിയണതും എരിവ് കുറച്ച് മസാല തയ്യാറാക്കുകയാണ് നല്ലത്. ഇനി നമ്മൾക്കിതിൻ്റെ ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ പുഴുങ്ങിയെടുത്തിട്ടുള്ള മുട്ട തൊലി കളഞ്ഞതിന് ശേഷം നമ്മൾക്ക് പൊടിച്ച് ചേർത്ത് കൊടുക്കണം. അതിന് ഞാൻ ഇത് പൊടിച്ച് ചേർക്കില്ല, ഞാനിത് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് നല്ലോണം പൊടി പൊടിയായിട്ട് തന്നെ കിട്ടിക്കോളും. സവോള നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില കൂടി ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഉണ്ടാക്കാൻ തുടങ്ങാം.
ഇനി നമ്മൾക്കൊരു ബൗളിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമ്മൾക്കിതൊന്ന് മുക്കിയെടുക്കാൻ കനം കുറഞ്ഞ സേമിയ വേണം. അതിന് ഇത് ചെറുതാക്കി കട്ട് ചെയ്തതിന് ശേഷം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മുടെ സ്നാക്ക് തയ്യാറാക്കാൻ എത്രയാണ് സേമിയ വേണ്ടത് അത്ര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടിതാ ഇതുപോലെ പൊടിച്ചെടുക്കണം. ഈ സ്നാക്ക് ഞാൻ തയ്യാറാക്കുന്നത് സമൂസ ഷീറ്റ് കൊണ്ടാണ്. അപ്പോൾ അത് ഒട്ടിച്ചെടുക്കാനൊരു പശ വേണം. അതിന് മൈദപ്പൊടിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം തിക്ക് ബാറ്ററാക്കി മാറ്റിയെടുക്കണം.
ഇതാ ഓരോ സമൂസ ഷീറ്റ് എടുത്ത് നമ്മൾക്കിതിൻ്റെ 4 സൈഡിൽ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മൈദ അങ്ങനെ തേച്ച് കൊടുക്കണം.
ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഫില്ലിങ്ങിൽ നിന്നും ഉരുട്ടിയിട്ട് നമുക്കിതിൻ്റെ ഒരു ഭാഗത്തൊരു സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇതുപോലെ റോൾ ചെയ്തെടുക്കാം. എന്നിട്ട് ഇതാ ഇതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് തന്നെ ഈ മൈദ ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് ഒന്ന് ഇതുപോലെ ഒട്ടിച്ചെടുക്കണം. ഇനി ഓരോ ഷീറ്റെടുത്ത് ഫില്ലിങ് കഴിയുന്നത് വരെ നമ്മൾക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് എത്രയാണോ ആവശ്യം എന്നുണ്ടെങ്കിൽ അത്ര ഉണ്ടാക്കിയെടുക്കാം. ഇതാപ്പം മുഴുവനും റോൾ ചെയ്ത് എടുത്തിട്ടുണ്ട്.
ഇനി ഇത് ഓരോന്നെടുത്ത് മുട്ടൻ്റെ മിക്സിലും സേമിയത്തിലും മുക്കി മാറ്റിയേക്കാം.
ഇപ്പോൾ മുഴുവനും ഇതുപോലെ മുക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അതിനൊരു ചട്ടിയിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഓരോന്നും ഫ്രൈ ചെയ്തെടുക്കാം.
സമൂസ ഷീറ്റും സേമിയയും ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും. ഇനി മുഴുവനും നമ്മൾക്കിതുപോലെ പൊരിച്ചെടുക്കണം.
മുഴുവൻ ഫ്രൈ ചെയ്തെടുക്കണ വീഡിയോ ഒന്നും എടുക്കണില്ല, കാരണം നോമ്പ് തുറക്കാനായും ചെയ്തിട്ടുണ്ട്. പിന്നെ ഫോണിലാണെങ്കിൽ ചാർജ് തീർന്നും ചെയ്തു.
അപ്പോൾ നമ്മുടെ കാണാൻ നല്ല മൊഞ്ചായിട്ടുള്ള സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഫില്ലിങ്ങിലൊക്കെ മാറ്റം വരുത്താം. കുറച്ചൊരു ഒട്ടിപ്പിടിക്കണ ഫില്ലിംഗ് ആവണമെന്ന് മാത്രം.
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.